നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ യു എ ഇയിൽ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി, ഉൽപാദനം, വ്യാപാരം എന്നിവയിൽ സമഗ്രമായ നിരോധനം ഏർപ്പെടുത്തുമെന്ന് കാലാവസ്ഥാ വ്യതിയാന പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഡോക്ടർ അംന ബിന്ത് അബ്ദുള്ള അൽ ദഹക് അറിയിച്ചു. പരിസ്ഥിതി സംരക്ഷണത്തോടുള്ള നമ്മുടെ ദൃഢനിശ്ചയത്തെയും പ്രതിബദ്ധതയും അടിവരയിടുന്നതിന് വേണ്ടിയാണ് ഈ തീരുമാനമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്ലാസ്റ്റിക് ബാഗുകൾ നിരോധിച്ചുകൊണ്ട് ആരംഭിച്ച ദൗത്യത്തിന്റെ ഭാഗമായാണ് പുതിയ ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയിൽ മന്ത്രിയുടെ ഈ ഒരു പ്രഖ്യാപനം. അനാവശ്യമായ പ്ലാസ്റ്റിക് ഉപയോഗം ഇല്ലാതാക്കുന്നതിന് മന്ത്രി യു എ ഇയിലെ പൊതുസമൂഹത്തോട് ആഹ്വാനം ചെയ്തു. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നിന്ന് അനാവശ്യമായ പ്ലാസ്റ്റിക് ഒഴിവാക്കുക എന്ന ദൗത്യത്തിൽ പങ്കുചേരുന്നതിലൂടെ രാജ്യത്തിന്റെ ദർശനം സാക്ഷാത്കരിക്കുന്നതിൽ നമുക്ക് ഓരോരുത്തർക്കും നേതൃപരമായ പങ്ക് വഹിക്കുവാൻ കഴിയും. സമൂഹത്തിലെ ഉത്തരവാദിത്തമുള്ള പൗരനെന്ന നിലയിൽ എല്ലാവരും ഈ ദൗത്യത്തിൽ പങ്കാളികളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ദുബായും മറ്റ് എമിറേറ്റ്സുകളും ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ബാഗുകൾക്ക് നിരോധനം ഏർപ്പെടുത്തുകയും ഇരുപത്തിയഞ്ച് ഫിൽസ് താരിഫ് നടപ്പിലാക്കുകയും ചെയ്തിരുന്നു. പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ച സ്റ്റിറ്റുകൾ, ഭക്ഷണപാത്രങ്ങൾ, ടേബിൾ കവറുകൾ, കോട്ടൺ സ്വാബുകൾ, സ്ട്രോകൾ, കപ്പുകൾ എന്നിവയ്ക്ക് നിരോധനമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് കപ്പുകളും മൂടികളും, ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് കട്ട്ലറികൾ, പ്ലാസ്റ്റിക് ഭക്ഷണ പാത്രങ്ങൾ, പ്ലാസ്റ്റിക് പ്ലേറ്റുകൾ എന്നിവയും നിരോധിക്കും. ഇതിനിടെ U A E, Saudi Arabia തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങൾ ക്രൂഡ് ഓയിൽ വരുമാനത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് എണ്ണയിതര മേഖലയുടെ വളർച്ചയ്ക്ക് പ്രാധാന്യമാണ് അടുത്ത കാലത്തായി നൽകി വരുന്നത്. കൃത്യമായ പദ്ധതികളുമായി മുന്നോട്ട് പോയതോടെ ഈ രംഗത്ത് കഴിഞ്ഞ വർഷങ്ങളായി രാഷ്ട്രങ്ങൾക്ക് വലിയ മുന്നേറ്റവും കാഴ്ചവെക്കാൻ സാധിച്ചു. എന്നാൽ ഇപ്പോഴിതാ എണ്ണതര സ്വകാര്യ മേഖലയിലെ വളർച്ചയിൽ വർഷങ്ങൾക്ക് ശേഷം യു എ ഇ നേരിയ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. എണ്ണയിതര സ്വകാര്യ മേഖലയിലെ വളർച്ച മെയ് മാസത്തിൽ കഴിഞ്ഞ നാല് വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിരക്കിലേക്ക് എത്തിയെന്നാണ് S and P Global Purchasing Manager Index survey വെളിപ്പെടുത്തുന്നത്. ഏപ്രിൽ മാസത്തിലെ വളർച്ചാ സൂചിക അൻപത്തിനാല് ദശാംശം പൂജ്യമായിരുന്നുവെങ്കിൽ മെയ് മാസത്തിൽ ഇത് അൻപത്തി മൂന്ന് ദശാംശം മൂന്നായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഇത് ആദ്യമായാണ് ഇത്രയും താഴ്ന്ന നിരക്കിലേക്ക് പോകുന്നത്. അമേരിക്കയുടെ താരിഫ് നയം ഗൾഫ് മേഖലയിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായ യു എ ഇയും പ്രതികൂലമായി ബാധിച്ചുവെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നതെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. അതേസമയം ഡിമാൻഡ് ശക്തമായി തുടരുന്നതിനാൽ ഔട്ട്പുട്ടിൽ ഗണ്യമായ വർധനവുണ്ടായെന്നും സർവേ പറയുന്നു. മൊത്തത്തിൽ യു എ ഇ സമ്പദ് വ്യവസ്ഥ നന്നായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഔട്ട്പുട്ടിലും പുതിയ ഓർഡറുകളിലും മന്ദഗതിയിലുള്ള വർധനകൾ വളർച്ചയുടെ ആക്കം കുറയ്ക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. S and P Global Marketing ഇന്റലിജൻസിന്റെ മുതിർന്ന സാമ്പത്തിക വിദഗ്ധനായ ഡേവിഡ് ഓവൻ വ്യക്തമാക്കുന്നു. അമേരിക്കയുടെ കടുത്ത താരിഫ് നയങ്ങൾ മൂലം വാണിജ്യ മേഖലയിലുണ്ടായ പ്രതിസന്ധിയും മത്സര സമ്മർദ്ദവും വളർച്ചയെ ബാധിച്ചതായാണ് യു എ ഇയിൽ പ്രവർത്തിക്കുന്ന ചില കമ്പനികൾ വ്യക്തമാക്കിയിട്ടുള്ളത്. കമ്പനികളും സ്ഥാപനങ്ങളും പുതിയ സ്റ്റോക്കുകൾ സൂക്ഷിക്കുന്നതിൽ കുറവ് വരുത്തിയതായും സർവേ വ്യക്തമാക്കുന്നുണ്ട്.